ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ വേഗത്തിൽ. മലയോര ജനതയ്ക്ക് വീണ്ടും തിരിച്ചടിയായി കേന്ദ്രത്തിന്റെ കടുംപിടുത്തം. വനസംരക്ഷണ നിയമം പരിഷ്കരിക്കില്ല. വനനിയമ ഭേദഗതി ഒന്നിനും പരിഹാരമല്ലെന്ന് സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ്. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ പത്ത് മിഷനുകൾക്ക് രൂപം നൽകി വനം വകുപ്പ്. വന്യജീവി ആക്രമണങ്ങൾ ചെറുക്കാൻ പ്രൈമറി റെസ്പോൺസ് ടീം സജ്ജമാക്കാനും ഉന്നതതല യോഗത്തിൽ തീരുമാനം. വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ അട്ടമല സ്വദേശി ബാലൻ കൊല്ലപ്പെട്ടു. കിഫ്ബിയെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് പ്രതിപക്ഷം കൂട്ടുനിൽക്കരുതെന്ന് മുഖ്യമന്ത്രി. എട്ടര വർഷമായി കിഫ്ബി വഴി നടന്നത് സമാനതകളില്ലാത്ത വികസനം. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുമ്പോൾ യു ഡി എഫിന്റെ സ്ഥിതി നരകതുല്യമാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സർക്കാർ സർവീസ് പെൻഷൻ കുടിശ്ശികയുടെ അവസാന ഗഡു ഉടൻ ലഭിക്കും. അറുന്നൂറ് കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ്. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ ഇ ഡി. കണ്ണൂരിൽ മൂവായിരം പരാതികൾ. തട്ടിപ്പിനിരയായവർ പ്രക്ഷോഭത്തിലേക്ക്. വർക്കലയിൽ ആനന്ദകുമാറിനും അനന്തു കൃഷ്ണനുമെതിരെ ആറ് പരാതികൾ. തട്ടിപ്പ് നടന്നത് കോൺഗ്രസ് ബി ജെ പി നേതാക്കളുടെ പങ്കാളിത്തത്തോടെയെന്ന് M V Govindan master. N C പിയിലെ പോരിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് P C Chacko. Thomas K Thomas M L A പ്രസിഡന്റാക്കാൻ നീക്കം. ചാക്കോയുടെ രാജിയെക്കുറിച്ച് അറിയില്ലെന്ന് എ കെ ശശീന്ദ്രൻ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കയർ ബോർഡിലെ തൊഴിൽ പീഡനത്തിനെതിരെ ജീവനക്കാരുടെ പ്രതിഷേധം. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ജീവനക്കാരി ജോളി മധു തൊഴിൽ പീഡനത്തെക്കുറിച്ച് എഴുതിയ കത്ത് പുറത്ത്. കയർ ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മാനസിക പീഡനം നേരിടേണ്ടി വന്നെന്ന് കത്തിൽ പരാമർശം. വിദ്വേഷ പ്രസംഗത്തിൽ ഒന്നാമൻ മോദി, പിന്നാലെ അമിത്ഷായും ആദിത്യനാഥും. മുൻവർഷത്തെ അപേക്ഷിച്ച് വിദ്വേഷ പ്രസംഗങ്ങളിൽ എഴുപത്തിനാല് ശതമാനം വർധനവ്. റിപ്പോർട്ട് പുറത്തുവിട്ട അമേരിക്കൻ സന്നദ്ധ സംഘടന. മോദി ട്രംപ് കൂടിക്കാഴ്ച നാളെ. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര തൂത്തുവാരി ഇന്ത്യ. മൂന്നാം ഏകദിനത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ കൂറ്റൻ ജയം. ശുഭ്മാൻ ഗില്ലിന് സെഞ്ചുറി. രഞ്ജി ട്രോഫിയിൽ കേരളം സെമിയിൽ. സെമിയിലെത്തുന്നത് ആറ് വർഷങ്ങൾക്ക് ശേഷം. കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്ത സംഭവത്തിൽ അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കിയും കോമ്പസിന് കുത്തിയും ഉപദ്രവിച്ചെന്ന് പരാതി.
കുംഭമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിലാണ് നട തുറന്നത്. ഫെബ്രുവരി പതിനേഴിന് രാത്രി പത്തിന് ഹരിവരാസനം പാടി നടയടയ്ക്കും. കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ക്രൂരമായി റാഗ് ചെയ്ത സംഭവത്തിൽ അഞ്ച് സീനിയർ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കിയും കോമ്പസിന് കുത്തിയും ഉപദ്രവിച്ചെന്ന് പരാതി. കുംഭമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചിന് തന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിലാണ് നട തുറന്നത്. ഫെബ്രുവരി പതിനേഴിന് രാത്രി പത്തിന് ഹരിവരാസനം പാടി നടയടയ്ക്കും. പച്ചക്കറി കൃഷിയിലും മികവ് തെളിയിച്ച് കോഴിക്കോട് വടകര ട്രഷറി ജീവനക്കാർ. മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി നടത്തി ജോലിക്കൊപ്പം കൃഷിയെ ഗൗരവത്തിലെടുക്കാമെന്ന എടുക്കണമെന്ന സന്ദേശം നൽകി ഇവർ മാതൃകയാകുകയാണ്. കാസർഗോഡ് കാലിക്കടവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പിക്കപ്പ് വാനിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നതിനിടെ അച്ഛനും മകനുമാണ് പിടിയിലായത്. കൊല്ലം കുളത്തൂപ്പുഴ ഓയിൽ ഫാം എസ്റ്റേറ്റിൽ തീപിടുത്തം. തീപിടുത്തമുണ്ടായത് കണ്ടൻചിറ എണ്ണപ്പന എസ്റ്റേറ്റിൽ. എസ്റ്റേറ്റിന് സമീപമുള്ള അഞ്ചേക്കറോളം വരുന്ന എണ്ണപ്പന തോട്ടത്തിലാണ് തീ പടർന്നു പിടിച്ചത്. കവി മേലൂർ വാസുദേവൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. സംസ്കാരം നാളെ രാവിലെ ഒൻപത് മണിക്ക് വടക്കയിൽ വീട്ടുവിളപ്പിൽ നടക്കും. സന്ധ്യയുടെ ഓർമ്മ, സരോദ് തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും അവസ്ഥ, കാലമേ നീ സാക്ഷി എന്നീ നോവലുകളും രചിച്ചു. കേരളത്തിലെ വികസന മാതൃകയും വെല്ലുവിളികളും ചർച്ച ചെയ്യാൻ കോൺഫറൻസ് സംഘടിപ്പിക്കണം സംഘടിപ്പിക്കാനൊരുങ്ങി കേരള എക്കണോമിക് അസോസിയേഷൻ. ഈ മാസം പതിനാല് മുതൽ പതിനാറ് തീയതികളിൽ തിരുവനന്തപുരത്താണ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. പതിനാലിന് വിമൻസ് കോളേജിൽ മുഖ്യമന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാറശാല ബ്ലോക്ക് ഓഫീസ് അടിച്ചു തകർത്ത കേസിലെ പ്രതി പിടിയിൽ. ആയിരവടൂർ കോണം സ്വദേശി ബിനുവാണ് പോലീസ് പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ്.
പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഈ വർഷം തന്നെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ്. കെ കെ നായർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കോട്ടയം നഗരസഭയിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാതായ സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് മന്ത്രി എം ബി രാജേഷ്. സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുമ്പോഴാണ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ ഷൂട്ടിംഗ് റേഞ്ചിലെ അക്കാദമിക് റെസിഡൻഷ്യൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. കായിക വകുപ്പിൽ നിന്നും രണ്ടേ ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ചെലവഴിച്ചാണ് റെസിഡൻഷ്യൽ ബ്ലോക്ക് നിർമ്മിച്ചത്. കൊടകരയിലെ അടച്ചിട്ട വീട്ടിൽ നിന്നും അൻപത്തിമൂന്ന് പവൻ മോഷണം പോയി. കൈപ്പിള്ളി രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രിയാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. സംഭവത്തിൽ കൊടകര പോലീസ് കേസെടുത്തു. സംസ്ഥാനത്ത് ക്യാൻസർ രോഗനിർണയവും ചികിത്സയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ ക്യാൻസർ ഗ്രിഡ് ഏറെ സഹായകരമാകുമെന്ന് മന്ത്രി വീണ ജോർജ്. ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ക്യാൻസർ ഗ്രിഡ് പ്രകാശനം ചെയ്തു. കയാക്കിംഗ് നടത്തുന്നതിനിടെ യുവതി കായലിൽ വീണു. യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വള്ളം മുങ്ങി ഗൈഡിന് ദാരുണാന്ത്യം. കായിക്കര സ്വദേശി മണിയനാണ് മരണപ്പെട്ടത്. ജമ്മുവിൽ സൈനിക പട്രോളിംഗിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. അപകടമുണ്ടായത് അഖ്നൂർ സെക്ടറിലെ ലാലിയാലി പ്രദേശത്ത്. I E D പൊട്ടിത്തെറിച്ചതാണ് അപകടം കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയ സംഭവത്തിൽ രാഹുൽ ഗാന്ധിക്ക് ലക്നൗ കോടതിയുടെ സമൻസ്. മാർച്ച് ഇരുപത്തിനാലിന് ഹാജരാകണമെന്ന് നിർദ്ദേശം. പാരീസിലെ എ ആക്ഷൻ ഉച്ചകോടിക്കിടെ U N secretary general Antonio ഗുട്ടേഴ്സുമായി കൂടിക്കാഴ്ച നടത്തി നരേന്ദ്രമോദി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ ആഗോള നേതാക്കളടക്കമുള്ളവർ പങ്കെടുത്തു. അടുത്ത എ ഐ ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിക്കും.
പരിശോധന പൂർത്തിയാകാത്ത ഇ വി എമ്മുകളിലെ ഡാറ്റ ഇല്ലാതാക്കുകയോ റീലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്ന് സുപ്രീം കോടതി. എ ഡി ആർ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ നിരീക്ഷണം. കേസ് പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ജസ്റ്റിസ് ദീപങ്കർ ദത്ത ഉൾപ്പെട്ട ബെഞ്ച്. കലാക്ഷേത്ര ലൈംഗിക പീഡനത്തിൽ മുൻ അധ്യാപകനെതിരെ വിചാരണയ്ക്ക് ഉത്തരവിട്ട് മദ്രാസ് ഹൈക്കോടതി. നടപടി മുൻ അധ്യാപകൻ ഷീജിത്ത് കൃഷ്ണയ്ക്കെതിരെ. വിചാരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. പഞ്ചാബിലെ തരൺ ജില്ലയിൽ I P S ഉദ്യോഗസ്ഥ ചമഞ്ഞ് നടന്ന സ്ത്രീ പോലീസിന്റെ പിടിയിൽ. പിടിയിലായത് സിമ്രാൻജിത്ത് കൗർ എന്ന സ്ത്രീ. ഇവർ പിടിയിലാകുന്നത് പ്രദേശത്തെ ഒരു ധർണയിൽ യൂണിഫോം ധരിച്ചു നിൽക്കുന്നതിനിടെ. താനെയിൽ ട്രെയിൻ യാത്രക്കാരിയുടെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചു. സംഭവം C S M T Kalyan suburban ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ. ആർക്കും പരിക്കേറ്റിട്ടില്ല. യൂട്യൂബർ രൺവീർ അലാഹ്ബാദിയെയും കൊമേഡിയൻ സമൈ റെയ്നയെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മുംബൈ പോലീസ്. നടപടി ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന ഷോയിൽ മോശം പരാമർശം നടത്തിയ സംഭവത്തിൽ. വിവാദമായത് ഷോയിൽ പങ്കെടുക്കാനെത്തിയ ഒരാളുടെ മാതാപിതാക്കളെക്കുറിച്ച് നടത്തിയ പരാമർശം. ഉത്തർപ്രദേശിലെ ആശുപത്രിയിൽ മരണപ്പെട്ട നവജാത ശിശുവിനെ തെരുവിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയത് തല തെരുവുനായ കടിച്ചു വലിക്കുന്ന നിലയിൽ. സംഭവം ഉത്തർപ്രദേശിലെ ലളിത്പൂർ മെഡിക്കൽ കോളേജിനടുത്ത്. അനധി അനധികൃത കുടിയേറ്റക്കാരോടുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തെ രൂക്ഷമായി വിമർശിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. അമേരിക്കയിലുള്ള ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് ട്രംപിന്റെ കുടിയേറ്റ നയത്തെക്കുറിച്ച് മാർപ്പാപ്പ വിമർശിച്ചത്. ഇസ്രായേൽ ബന്ദികളെ ഹമാസ് ശനിയാഴ്ച കൈമാറിയില്ലെങ്കിൽ പലസ്തീൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ റദ്ദാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനായി തങ്ങളുടെ സൈന്യം പൂർണ്ണമായി സജ്ജമാണെന്നും നെതന്യാഹു. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ എക്വഡോറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നേറ്റം. ഇടതു പാർട്ടിയായ സിറ്റിസൺ റവല്യൂഷൻ മൂവ്മെന്റിന്റെ ലൂയിസ ഗൊൺസാലസ് നാൽപ്പത്തിമൂന്ന് ദശാംശം ഒമ്പത് ശതമാനം വോട്ട് നേടി.
യുക്രൈൻ എന്നെങ്കിലും റഷ്യയുടെ ഭാഗമായേക്കാമെന്ന പ്രതി ഭാഗമായേക്കാമെന്ന പ്രതികരണവുമായി Donald Trump. American vice president J D Vance Ukraine president Vladimir സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപ് മാതൃകയിൽ കുടിയേറ്റക്കാരെ നാടുകടത്താൻ ബ്രിട്ടീഷ് സർക്കാരും. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൽ ബാറുകൾ, കാർ വാഷ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ വ്യാപക പരിശോധന നടത്തി. എ ഐ ഉച്ചകോടിയുടെ പ്രഖ്യാപനത്തിൽ ഒപ്പിടാതെ അമേരിക്കയും ബ്രിട്ടനും. സുരക്ഷിതവും നീതിയുക്തവും സുതാര്യവുമായ എ ഐ സാങ്കേതികവിദ്യയെ മുന്നോട്ട് നയിക്കണമെന്നാണ് പ്രഖ്യാപനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ദക്ഷിണ കൊറിയൻ തുറമുഖത്ത് യു എസിന്റെ ആണവ അന്തർവാഹിനി നങ്കൂരമിട്ടതിൽ മുന്നറിയിപ്പുമായി ഉത്തര കൊറിയ. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് യു എസ് ഗുരുതര ഭീഷണിയാണ് ഉയർത്തുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രാലയം. വനിതാ കായിക ഇനങ്ങളിൽ നിന്ന് ട്രാൻസ്ജെൻഡർ പെൺകുട്ടികളെ വിലക്കി യു എസിലെ നാഷണൽ കൊളീജിയേറ്റ് അത്ലറ്റിക് അസോസിയേഷൻ. കഴിഞ്ഞ ദിവസമാണ് ഉത്തരവ് പ്രാബല്യത്തിൽ വന്നത്. അധിനിവേശ കിഴക്കൻ ജെറുസലേമിൽ പുസ്തകശാലയുടെ പലസ്തീൻ ഉടമകളെ അറസ്റ്റ് ചെയ്ത ഇസ്രായേൽ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് കാണിച്ചാണ് അറസ്റ്റ്. ഇ എം എസ് സംസ്ഥാന ഭാരവാഹിയുമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദിന്റെ സ്മരണാർത്ഥം നൽകുന്ന അവാർഡ് എം ഇ എസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂറിന് ഏപ്രിൽ പന്ത്രണ്ടിന് ദുബായിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കും. കുവൈറ്റിലെ വയനാട് ജില്ലക്കാരുടെ കൂട്ടായ്മയായ കുവൈറ്റ് വയനാട് ജില്ലാ അസോസിയേഷൻ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. ജിനേഷ് ജോസ് പ്രസിഡന്റും ഗിരീഷ് വയനാട് ജനറൽ സെക്രട്ടറിയും ഷൈൻ ബാബു ട്രഷററുമായി തെരഞ്ഞെടുത്തു. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായി വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്ന ഡിജിറ്റൽ ആപ്ലിക്കേഷൻ ദുബായിൽ പുറത്തിറക്കി. മദാജാർ ഗ്രൂപ്പാണ് മോംസ് ആൻഡ് വൈഫ്സ് ആപ്പ് പുറത്തിറക്കിയത്. ഒമാനിലെ മുസന്തം ഗവർണറേറ്റിൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ നടക്കുന്ന വാദി മാതാ കാർണിവലിന്റെ രണ്ടാം പതിപ്പിന് തുടക്കമായി. Musandam governor Sayyid Ibrahim bin Sayyid Al ബുസൈദിയുടെ രക്ഷ രക്ഷാകർതൃത്വത്തിലായിരുന്നു ഉദ്ഘാടനം.
ഒമാനിലെ ഹൽ അൽ ഹലാനിയത്ത് ഹെൽത്ത് സെന്റർ ഉദ്ഘാടനം ചെയ്തു. Dhofar municipality chairman doctor Ahmed bin Mohsen Al ഗസാനിയാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഭാരത് മേള സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് ശനിയാഴ്ച സാൽമിയയിലെ ബൊളിവാർഡ് പാർക്കിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് പരിപാടി നടക്കുന്നത്. ജന്മനാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രവാസി സമൂഹത്തിന്റെ സഹകരണം ഉണ്ടാകണമെന്ന് അഡ്വക്കേറ്റ് ആർ സനൽകുമാർ. ഖത്തറിൽ ഫ്രണ്ട്സ് ഓഫ് തിരുവല്ല ഒരുക്കിയ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുവൈറ്റിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി മരിച്ചു. കൊല്ലം ആയൂർ സ്വദേശി അലക്സ് കുട്ടിയാണ് മരിച്ചത്. ഭാര്യ ഷൈനി അലക്സ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ തുടരുന്നു. കാതലിക്ക നേരമില്ലേ ചിത്രം ഒ ടി ടിയിൽ. മികച്ച പ്രതികരണമാണ് ഒ ടി ടിയിൽ ചിത്രത്തിന് ലഭിക്കുന്നത്. രവി മോഹൻ നായകനായി വന്ന ചിത്രമാണ് കാതലിക്ക നേരമില്ലേ. പൈങ്കിളിയിലെ പുതിയ ഗാനം പുറത്ത്. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. കളർഫുൾ പോസ്റ്ററുകളും പാട്ടുകളും ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റീ റിലീസ് ചെയ്ത ഒരു വടക്കൻ വീരഗാഥ ബോക്സ് ഓഫ് ബോക്സ് ഓഫീസിലും ഹിറ്റ്. റീ റിലീസിൽ ചിത്രം നേടിയത് ഒരു കോടിയോളം രൂപയോടെ. വീക്കെൻഡോടെ ഒരു കോടിയിലേക്ക് എത്തുമെന്നും റിപ്പോർട്ട്. എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടെന്ന വെളിപ്പെടുത്തലുമായി നടി തൃഷ. ഇൻസ്റ്റാഗ്രാം വഴി തൃഷ തന്നെയാണ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ട വിവരം അറിയിച്ചത്. പോസ്റ്റുകൾ ശ്രദ്ധിക്കരുതെന്നും താരം. റൊമാൻറ്റിക് കോമഡി ചിത്രമായ സച്ചിൻ റീ റിലീസിനൊരുങ്ങുന്നു. ദളപതി വിജയെ നായകനാക്കി ജോൺ മഹേന്ദ്രൻ സംവിധാനം ചെയ്ത റൊമാൻറ്റിക് കോമഡി ചിത്രമാണ് സച്ചിൻ. ഷെയ്ൻ നിഗം നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസ് ചെയ്തു. എൽ ക്ലാസിക്കോ എന്നാണ് ചിത്രത്തിന്റെ പേര്. അധികാരം അഹങ്കാരവുമായി ഏറ്റുമുട്ടുമ്പോൾ ഒരു സ്ഫോടനം പ്രതീക്ഷിക്കുക എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ഷെയ്ൻ നിഗം പങ്കുവച്ചത്.
കയ്യിലൊതുങ്ങുന്ന കിടിലൻ ഫോൺ വിവോ വി ഫിഫ്റ്റി ഉടൻ എത്തുന്നു. ഫോൺ പതിനേഴിന് ലോഞ്ച് ചെയ്യും. പുത്തൻ ഫോണിന്റെ വരവ് മിഡ് റേഞ്ച് സ്മാർട്ട് ഫോൺ വാങ്ങാൻ പദ്ധതിയിടുന്നവരെ ലക്ഷ്യമിട്ട്. മെക്സിക്കൻ ഉൾക്കടലിനെ അമേരിക്കൻ ഉൾക്കടലാക്കി ഗൂഗിൾ മാപ്പും. പുനർനാമകരണം ചെയ്യാനുള്ള യു എസ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിന് അംഗീകാരം നൽകി ഗൂഗിൾ. ഇന്ത്യ ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങളിലെ ഉപയോക്താക്കൾക്ക് രണ്ട് പേരുകൾ കാണാനാകും. ഉപയോക്താക്കൾക്കായി ബാഗേജ് പ്രൊട്ടക്ഷൻ അവതരിപ്പിച്ച് വി ഐ. വി ഐ തങ്ങളുടെ പോസ്റ്റ് പെയ്ഡ് അന്താരാഷ്ട്ര റോമിംഗ് പാക്കുകൾക്കൊപ്പം ബാഗേജ് പരിരക്ഷാ സേവനങ്ങൾ ഏർപ്പെടുത്തി. വാടക അടയ്ക്കാനും മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാനും ഇനി വാട്സപ്പിൽ സൗകര്യം. ഇതിനുള്ള ഫീച്ചർ വാട്സാപ്പിൽ ഉടനെത്തും. നടപടി പല സൗകര്യങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.